ന്യൂ ഇയർ ആഘോഷങ്ങൾ, ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ തുടങ്ങി ഗൈസ്. ഇപ്പം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷമുണ്ട്. എല്ലാവരും അവിടെ ഉണ്ട്. നോക്കാം ബാക്കി എന്താണെന്ന്. ഉമ്മ കൊടുക്കു ഗൈസ്, ഉമ്മ. കറിയാ നിങ്ങൾ മുഖത്ത് നോക്കുക. സ്വിച്ച്. എന്താണ് ഒരു പ്രശ്നമില്ലായ്മ? പൊന്നിനിപ്പൊ കരയ ദൈവമേ. അയ്യോ കരഞ്ഞ് ഞാൻ കരയിച്ചു. എന്താ ഹാപ്പി ക്രിസ്മസ്. തലയിൽ കൂടെ ഷാളിട്ടില്ല. അതിനി എന്റെ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറയരുത്. ആദ്യം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ക്രിസ്മസ് അപ്പോൾ കൂടെ നോക്കാലോ, പോയിട്ട് പുൽക്കൂട് നോക്കാം. ലിബിനേച്ചിന്റെ മകൾ. നീ പോണ്ട ക്രിസ്മസിന്റെ കൂടെ എവിടേക്ക്?
വെറുതെ
ആ, എന്നെ ഇങ്ങനെ എടുക്ക് ക്യാമറ. എടാ ഞാനും
പപ്പാനി ഒന്ന് വാടോ.
ഇതാണ് ഞങ്ങളുടെ cake.
Happy
Christmas, happy Christmas, happy Christmas.
Merry Christmas. ഒന്നൂടെ മുട്ടി, ഒന്നൂടെ മുട്ടി, മുട്ടി മുട്ടി.
ഞങ്ങളെ എന്ത് ചെയ്യുന്നറിയോ? ഗുൽമോഹറിൽ പൈസ തരത്തില്ല. അപ്പോഴോ ഗുൽമോഹർ പൈസ തരായിരുന്നാലോ? അപ്പൊ ഇതിനില്ല. അതിന് വേണോ ഇതിന് വേണോ?
രണ്ടിനും വേണം.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച്. ലിബിനെന്റെ പുൽക്കൂട് എങ്ങനെ ഉണ്ട് ഗൈസ്? ലിബിനെന്റെ വീട്ടിലെ പുൽക്കൂടാണിത്. ദാ നമ്മളെ ഉണ്ണീഷ് ഇതാ കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളുടെ സന്തോഷം. ഇതാണ് ഞങ്ങൾ. അതുകൊണ്ട് കേക്ക്.
അതാണ് ഞങ്ങൾ. എല്ലാ ആഘോഷവും ഞങ്ങൾ പെരുന്നാളായാലും ഓണായാലും ക്രിസ്മസ് ആണെങ്കിലും ഞങ്ങൾ ആഘോഷിക്കും. എല്ലാ ആഘോഷവും ഞങ്ങൾ ഒന്നിച്ചാണ് ആഘോഷിക്കുന്നത്, അല്ലേ ലിബു? എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഒന്നിച്ചായിരിക്കും. ന്യൂ ഇയർ ആണെങ്കിലും വിഷു ആണെങ്കിലും ഓണാണെങ്കിലും കല്യാണമാണെങ്കിലും എന്താണ് നമ്മൾ ഒന്നിച്ചല്ലേ ആഘോഷിക്കുക. കേക്ക് നിക്കടി.
Happy Christmas.
Happy Christmas.
Okay.
Happy Christmas.
New year, അടുത്ത ന്യൂ ഇയർ.
Happy Christmas.
എനിക്ക് എല്ലാരും വന്നിട്ട് പോയിക്കോളി.
എല്ലാവർക്കും ഹാപ്പി.
ഞാൻ എളുപ്പം കൊണ്ടു തന്നോ കേക്ക്? ഒരു ഉമ്മ. ഫ്രഞ്ച് കിസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇനിയും വർഷങ്ങൾ ഇങ്ങനെ സന്തോഷമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട്. പക്ഷെ ഒരു കാര്യം, ഇതിനകത്ത് ഒരാള് മിക്സ് ആണ്. നമ്മള് മീനുവിനെ കാണുന്നില്ല. മീനു എവിടെ പോയി?
ഭയങ്കര മിസ്സിംഗ് ആട്ടോ.
വല്ലാണ്ട് മിസ്സിങ് ആട്ടോ മീനു. ഞങ്ങള് അടുത്ത പ്രാവശ്യം ക്രിസ്മസിൽ എന്തായാലും അങ്ങോട്ട് പോകാൻ നിൽക്കരുത്. കേക്കൊക്കെ മുറിച്ച് അടിപൊളിയാക്കാം. ഇവിടെ ഇതാ നമ്മളെ കുഞ്ഞാവുണ്ട്. പുതിയ കുഞ്ഞാവയാണ്. നമ്മളെ അടുത്ത സ്റ്റേജിൽ കയറുള്ള വാവയാണിത്. ഇതാരാണ് ഇങ്ങനെ നോക്കുന്നത്? കറക്റ്റ് നോക്കൂ. ഞങ്ങളിതാണ്. എല്ലാവർക്കും എല്ലാവരും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ന്യൂ ഇയറും ക്രിസ്മസൊക്കെ പെരുന്നാളൊക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുക, അല്ലേ? അപ്പൊ Happy Christmas and Happy New Year. Okay, thank you. എൻ്റെ ആദ്യം
കെടിക്കും മോളെ.
Happy Christmas.
Happy Christmas.
Thank you. ഞങ്ങൾ എങ്ങനെയാണ് ഗൈസ്?
ഇത് കഴിക്കട്ടെ ഗൈസ്.
ആ, ഓക്കെ. ഇവിടെ പിന്നെ ആർക്കും ഒന്നും കൊടുക്കൂല. ഇവിടെ അങ്ങനെ ഒറ്റയ്ക്ക് പാരും. ഹർഷമോള് വന്നു ഗൈസ്.